എൻ്റെ പേര് രാജേഷ്. സ്ഥലം കൂടുതലുള്ളത് ജേഴ്സി ഇനത്തിൽപ്പെട്ട പശുക്കളാണ്. നമ്മളെ സഹായിക്കുന്നതിന് വേണ്ടി നമ്മളൊരു നേപ്പാളി ഫാമിലിയെ വെച്ചിട്ടുണ്ട്. ഇത് ജേഴ്സി എച്ച് എഫ് ക്രോസ് ആണ്. നമ്മൾ കറവെന്ന് പറയുന്നത് നമ്മൾ കൈ കൊണ്ട് തന്നെ കറക്കുന്നത്, മെഷീനൊന്നുമില്ല, നമ്മൾ കൈ കൊണ്ട് തന്നെയാണ് കറക്കുന്നത്. ഞാൻ ഫാം തുടങ്ങിയിട്ട് ഒരു അഞ്ചാറ് വർഷത്തോളമായി. ഇത് മലബാറി ഇനത്തിൽപ്പെട്ട ആടുകളാണ്. ഇതിപ്പോൾ രണ്ടാ ഇത് ഇവരുടെ ആദ്യ പ്രസവത്തിലുള്ള കുട്ടികളാണ് ഈ നിൽക്കുന്നത്. നേരത്തെ കുറേ കൂടുതൽ കുട്ടികളുണ്ടായിരുന്നു, ഇപ്പോൾ ഇവർ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ സെയിലായി. ഇനി നമ്മൾ കൂടുതൽ തുടങ്ങാനുള്ള ഒരു പ്ലാൻ കൂടിയുണ്ട്. ഇതിപ്പോൾ ഇത് രണ്ട് ലിറ്ററിൻ്റെ അടുത്തൊക്കെ പാല് കിട്ടുന്നതാണ്. നമ്മൾ പാല് കൊടുക്കാറൊന്നുമില്ല, കുട്ടികൾക്ക് തന്നെ കൊടുക്കുകയാണ് നമ്മൾ പതിവ്. അവരുടെ വളർച്ചയ്ക്ക് വേണ്ടി അവർക്ക് തന്നെ കൊടുക്കുകയാണ് പതിവ്.